എടോ, ഈ മരം കാണുമ്പോ എനിക്കൊരു ഐഡിയ. ഇത് നമ്മളൊരു സൂക്ഷിപ്പു കേന്ദ്രമാക്കി മാറ്റുന്നു. നമ്മളെന്തിനാ മരം സൂക്ഷിക്കുന്നത്? മരം സൂക്ഷിക്കാനല്ലെന്നേ, മരച്ചുവട്ടിൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ എല്ലാവർക്കും അവസരം ഒരുക്കണമെന്ന്. സൂക്ഷിക്കുന്നതിന് ചെറിയൊരു ഫീസ് എന്ന് വെച്ചാൽ ദിവസം 2 മുട്ട നമ്മൾ വാങ്ങും. മുട്ടയെ ഇവിടെ സൂക്ഷിക്കണോ? വേണ്ട, സാധനം സൂക്ഷിക്കും, മുട്ട അകത്താക്കും. ഹിഹി. നമ്മളിൽ ഒരാൾ കാവൽ നിൽക്കും, എന്ന് വച്ചാൽ താൻ. ഹിഹി. ഏ, കാവലോ? പിന്നല്ലാതെ, ആളുകൾ തരുന്ന സാധനം മരച്ചുവട്ടിൽ നിരത്തി വെച്ചാൽ കാവൽ വേണ്ടേ? വിലപിടിപ്പുള്ള പ്രധാനപ്പെട്ട സാധനമാണെങ്കിൽ കുഴിച്ചിടണം. ഇത് കണ്ടാൽ ആളുകൾ വരും, ഉറപ്പാ. എന്ത് സാധനവും സൂക്ഷിക്കാം. ഫീസ് ദിവസം 2 മുട്ട. പരിപാടി പൊളിഞ്ഞോ? ഒരുത്തനും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. നേരത്തെ ഒരു പുലി തിരിഞ്ഞു നോക്കി, എന്നിട്ട് ചിരിച്ചോണ്ട് പോയി. വഴിയേ ഉള്ളൂ. താൻ പലരെയും നേരിട്ട് ചെന്ന് കണ്ട് ചോദിക്കണം. ഫീസിൽ ഡിസ്കൗണ്ട് കൊടുക്കാം. മുട്ട 2 വേണ്ട, 1 മതി. വില പിടിച്ച സാധനം സൂക്ഷിക്കാനുണ്ടോ? ഇല്ല, വില പിടിക്കാത്തതായാലും മതി. ഇറച്ചിക്കക്ഷണം മരച്ചോട്ടിൽ സൂക്ഷിക്കാം, വേണോ? ഷേരുവിന് സൂക്ഷിക്കാൻ വല്ലതും കിട്ടിയോ ആവോ? പോയി നോക്കാം. വിശന്നിട്ട് വയ്യ. ഫീസ് രണ്ടെണ്ണം അകത്താക്കാം. സൂത്ര, ഒരു കഴുതക്കുട്ടിയെ സൂക്ഷിക്കാൻ കിട്ടി. വൈകുന്നേരം വരെ സൂക്ഷിക്കാനാ പറഞ്ഞത്. കുട്ടിയല്ലേ, പ്രധാനപ്പെട്ടതല്ലേ എന്ന് കരുതി കുഴിച്ചിട്ടിട്ടുണ്ട്.